കിടപ്പറ രംഗങ്ങളും ഒക്കെ കുടുംബകഥ കുടുംബകഥ ചിത്രീകരിക്കുമ്പം വേണമല്ലോ, ഭാര്യയും ഭർത്താവും അല്ലെ അച്ഛനും അമ്മയും ഒക്കെ ആകുമ്പം വേണമല്ലോ. അതിൽ അവർ അഭിനയിച്ച് കഴിയുമ്പം കഴിഞ്ഞു, അല്ല അവർ പിന്നെ അവർ ഭാര്യയും ഭർത്താവുമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ പോലെ ഇതിനെക്കാട്ടി പ്രായം കുറഞ്ഞ പയ്യൻ്റെ കൂടെ അഭിനയിച്ചാലും ഇതിനും അതും ഇതും പറയും. എൻ്റെ മനുഷ്യരെ ഇതൊക്കെ. എന്നിട്ട് അതിനെ വന്ന് തൊഴിലുറപ്പിന് പോയിക്കൂടെ? തൊഴിലുറപ്പെന്താ മോശമായ ജോലിയാണ്? തൊഴിലുറപ്പ് വളരെ മാന്യമായ ജോലിയാണ്. അവരാണ് നമ്മുടെ പരിസരമെല്ലാം നീറ്റാക്കുന്നതും നമ്മളെ സാമൂഹ്യ സേവനം നടത്തുന്നവരാണ്. അവരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ പ്രകൃതി ഇത്രയും വൃത്തിയായിട്ട് കിടക്കുന്നത്. എന്നിട്ട് നീ തൊഴിലുറപ്പിന് പോടി, അതിന് പോടി, ഇതിന് പോടി. നമ്മളെന്ത് ജോലി സ്വീകരിക്കണമെന്നുള്ളത് നമ്മളല്ലേ തീരുമാനിക്കുന്നത്. ഇവർ ഓരോ പെൺപിള്ളേർ സിനിമാ നടിമാരൊക്കെ ഓരോ കടകളുടെയൊക്കെ ഉദ്ഘാടനത്തിന് വരുന്ന ദൈവമേ ഡ്രസ്സേ കാണാതെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഇത്തിരി പറ്റിച്ച് വെച്ചിട്ടുണ്ട്. അല്ലെ വലിയ വലിയ പണക്കാരുടെ മക്കളൊക്കെ ഏതെല്ലാം രീതിയിലാണ് വസ്ത്രധാരണം, അതിൻ്റെ ഒന്നും പുറകെ നടക്കാതെ ഈ കൊച്ചിൻ്റെ പുറകെ നടക്കുക. അത് പിന്നെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ച കൊച്ചൊന്നുമല്ല. അതിനാകുന്ന പോലെ അത് അന്നന്നത്തെ അഷ്ടിക്കുള്ള കാര്യത്തിന് വേണ്ടി അത് മുമ്പോട്ട് പോകുന്നു. ഇനിയും അഭിനയിച്ച് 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 അത് നല്ല രീതിയിൽ വന്ന് നന്നാകട്ടെ, അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അതിൻ്റെ പിന്നാലെ അതിനെ വേട്ടയാടിക്കൊണ്ട് നടക്കുക. എന്നാ മനുഷ്യരാ, കഷ്ടം. എനിക്ക് സങ്കടം തോന്നുക കേട്ടോ. പിന്നെ ഇപ്പം അവൾ മിടുക്കിയാ, അവൾ കറക്റ്റ് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അത് ബോൾഡായി മിടുക്കിയായി ഇപ്പോൾ അവൾ. പിന്നെ ഞാൻ എനിക്ക് അതിനോടുള്ള ഒരു വിരോധമുണ്ട്. എന്തിനാണ് ഈ ക്യാമറയും മൈക്കും തൂക്കി പിടിച്ച് ചെല്ലുന്നതിനെല്ലാം ഇൻ്റർവ്യൂ കൊടുക്കാൻ പോകേണ്ട ആവശ്യം എന്താ? ഓരോന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടാലേ ഇവളുമാരൊക്കെ ചോദിക്കുന്ന മുഴുവൻ അവൾ ഉത്തരം പറഞ്ഞോണമെന്ന്. അയ്യോ, ഞാനിനി കുട്ടികളെ ഇതിലോട്ട് നേരത്തെ ഇത്തിരി ചക്ക വരട്ടിയതിരിക്കുന്നുണ്ട്, അതും കൂടെ അങ്ങിടാം. ഇനി എവിടാ ഇതേ കുട്ടികളെ, ഇത് അന്ന് വരട്ടി വെച്ചതിൻ്റെ ബാക്കി കുറച്ചാ, ഇതും കൂടെ അതിലോട്ടങ്ങിട്ട് ഒന്നിച്ചങ്ങാക്കാം. ഇതുകൂടി ഇട്ടിട്ടങ്ങ് വരട്ടാം കേട്ടോ.
ഇത്തിരി നെയ്യ് കൂടെ ഒഴിക്കട്ടെ, കുറച്ച് നെയ്യ് കൂടെ ഒഴിക്കട്ടെ. ഇന്ന് പരി പരിസ്ഥിതി ദിനമാണല്ലോ. ഇന്നും ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പുകയ്ക്കുന്നുണ്ട്, പുക വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്, ഈ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മൾ കാറിലും ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ആളുകൾ പഴങ്ങളും ഒക്കെ കഴിച്ചിട്ട് വലിച്ചെറിയും റോഡിലേക്ക് പഴത്തൊലി. ആ പഴത്തൊലിയൊക്കെ വീണാൽ പിന്നാലെ വരുന്ന വാഹനം സ്ലിപ്പായിട്ട് അപകടമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓരോന്ന് വലിച്ചെറിയുമ്പം പുറകെ ബൈക്കിലൊക്കെ വരുന്നവരുടെ മണ്ടയൊക്കെ തലയിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. രണ്ട് കൊല്ലം മുമ്പ് ഒരു പയ്യനെ ആരോ കാറിലിരുന്നിട്ട് ഇളനീര് കുടിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് നീര് കുടിച്ചിട്ട് കരിക്ക് വലിച്ചെറിഞ്ഞു. അതാ പയ്യൻ സ്കൂട്ടറിൽ വന്ന പയ്യൻ്റെ ഹെൽമെറ്റും ഉണ്ടായിരുന്നു. ഹെൽമെറ്റോടെ തട്ടി ആ കുട്ടി താഴെ വീണിട്ട് മൂന്നാല് ദിവസം അത് മരണത്തോട് മല്ലടിച്ച് കിടന്നിട്ട് ലാസ്റ്റിൽ ആ കുട്ടി മരിച്ചു. ഇതൊക്കെ നമ്മുടെ അനാസ്ഥ കൊണ്ട് സംഭവിക്കുന്നല്ലേ, ആലോചിച്ച് നോക്കേ. പിന്നീട് അത് ന്യൂസിലും ടി വിയിലുമൊക്കെ കണ്ടപ്പം ഈ എറിഞ്ഞവർക്ക് എത്ര മനപ്രയാസം ഉണ്ടായി കാണുമല്ലേ. അവർക്ക് മനപ്രയാസം ഉണ്ടായെന്ന് ആർക്കറിയാം. ചിലർക്ക് അവരവരുടെ ആൾക്കാർക്ക് വന്നാലേ കുഴപ്പമുള്ളൂ, മറ്റുള്ളവർക്ക് അതെന്ത് വന്നാലും കുഴപ്പമില്ല. കണ്ടോ, അതാ ഇത്രയായി കണ്ടോ, ഇങ്ങനായി ടീച്ചർ ഇങ്ങനെ ആക്കി എടുത്ത് കണ്ടോ. ഇത് മതി, എന്താ പറയുക, ഇങ്ങനെ മതി. നമുക്ക് വെച്ചേക്കാനൊന്നും അല്ലല്ലോ, ഇത് മൂന്ന് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് തീർക്കും. ഇനിയിപ്പോൾ ഇത് കുഞ്ഞുങ്ങൾ വരും രണ്ട് ദിവസം കഴിഞ്ഞാൽ, ചെറിയവൻ്റെ ചെറിയ മോൻ്റെ മക്കൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് പിള്ളേരൊന്ന് വന്നിട്ട് പോകും. അപ്പോൾ അടയുണ്ടാക്കി വെച്ചാൽ കുഞ്ഞ് കഴിക്കുകയില്ല, പക്ഷേ മോള് കഴിക്കും, മരുമോളും അവർ രണ്ടുപേരും പിള്ളേർ രണ്ടുപേരും കഴിക്കും, ചെറിയവൻ കഴിക്കില്ല. അപ്പോൾ ഇനി ഇത് ഞാൻ എല്ലാം കൂടെ കാണിക്കുന്നില്ല കേട്ടോ, പറയുന്നേ ഉള്ളൂ. ഞാൻ ഇത് ഉണ്ടാക്കുന്ന വിധമേ പറയുള്ളൂ. അപ്പോൾ ചിലർ ചോദിക്കുന്നു ടീച്ചർക്ക് അതൊക്കെ ഒന്ന് കാണിച്ചിട്ട് പോരെ. ഇനി ഇത് ഉണ്ടാക്കുന്ന വിധം ഞാൻ പറയുകയുള്ളൂ. ചക്ക വരട്ടി കാണിച്ചല്ലോ, ചക്ക ഇതാക്കി വരട്ടി. ഇനി ഇത് ഗോതമ്പ് പൊടിയിലാണ് ഇനി ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് ഒരു രണ്ട് തവി ചക്ക വരട്ടി എടുക്കും, ഒരു ഒന്നര തവി ഗോതമ്പ് പൊടി എടുക്കും. ഗോതമ്പ് പൊടി ഇതും ഇതിനകത്തേക്ക് നാളികേരവും ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചിടും.
നാളികേരത്തിലോട്ട് ഒരു രണ്ട് ഇത് പിന്നെ ഏലക്കായും ഒരു നുള്ളു ജീരകവും കൂടെ മിക്സിയിൽ അരയ്ക്കും. അരച്ചിട്ട് ഇതേന്ന് കുറച്ച് വരട്ടിയ ചക്ക എടുത്തിട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ഈ ഗോതമ്പ് പൊടിയിലേക്കിട്ട് കുഴയ്ക്കും. കുഴച്ചിട്ട് ഒന്നുകിൽ വാഴയില കൊണ്ടുവന്ന് പരത്തും, അല്ലെങ്കിൽ വഴണയില, രണ്ടും കൂടെ ഉണ്ട്, വഴണയില കൊണ്ടുവന്ന് അതിലേക്ക് ആക്കും. അതെ, വഴണയില വഴണയില കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഉണങ്ങി കേട്ടോ, മൂന്നാല് ദിവസം മുമ്പേ കൊണ്ടുവച്ച കണ്ടോ. ഇതാണ് വഴണയില, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ വഴണയില കോട്ടി വഴണയില കോട്ടി അതിനകത്തോട്ട് ആ മാവ് വാരി വയ്ക്കും. ഈ വഴണയില കോട്ടി ആ കുഴച്ച മാവില്ലേ, ഗോതമ്പ് പൊടി ജീരകവും നാളികേരവും ചക്ക വരട്ടിയതും കൂടെ ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്തിട്ട് ഏലക്കായും കൂടെ മിക്സ് ചെയ്തിട്ട് ആ മാവ് നമ്മളിവിടെ വെച്ചിട്ടുണ്ടല്ലോ, ആ മാവിന് സപ്പോസ് വെച്ചിട്ടില്ല, വെക്കാൻ പോകുന്നേ ഉള്ളൂ. ആ മാവിനെ ഇതിലേക്ക് വാരി വയ്ക്കും. ഇഡലി പാത്രത്തിലേക്ക് പെറുക്കി വയ്ക്കും, അതിൻ്റെ തട്ടിലേക്ക് വയ്ക്കും, അടുപ്പത്ത് വയ്ക്കും, അടയ്ക്കും. ഒരു ഇരുപത് മിനിറ്റ് വേവുണ്ട്. വെന്ത് കഴിയുമ്പം നാലെണ്ണേ ഉണ്ടാക്കുള്ളൂ. അപ്പം ഇത് നമ്മളോട് പണ്ട് ഇത് പണ്ട് നമ്മളോട് സയൻസ് ക്ലാസ്സിൽ ടീച്ചർ പറയില്ലായിരുന്നു, suppose this is a test tube എന്ന് പറയുന്നു. പറഞ്ഞാൽ സപ്പോസ് ഇതാ ഇതിനകത്ത് മാവ് വാരി വയ്ക്കും, ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കും, സൂപ്പർ കുമ്പിളപ്പം. പിന്നെ ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് ഇലയിൽ പരത്തി മടക്കും. അത് ഒരു തരം ഇലയട. ഇനി വേറൊരു തരം ഇലയടയുണ്ട്. അത് ദാ ഇതിന്ന് ഇതിന്ന് വെല്ലവും ഏലക്കായും ജീരകവും കൂടെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ഇതിലിട്ട് ഇളക്കുകയല്ല, ഇത് ഇലയിൽ പരത്തിയിട്ട് അതിൻ്റെ നടുക്ക് ഞങ്ങൾ പൂർണ്ണം എന്ന് പറയും, ചിലർ തീൻ വയ്ക്കുന്നു പറയും. അതിനെ ഇല പരത്തിയ മാവിൻ്റെ നടുക്ക് വെച്ചിട്ട് മടക്കി രണ്ട് സൈഡും ചുരുട്ടി പിന്നെ മടക്കി വയ്ക്കും. അപ്പോൾ അകത്താണ് മധുരം. അങ്ങനെ മൂന്ന് തരത്തിലുള്ള അടയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. സപ്പോസ് സപ്പോസാണ് എല്ലാം കേട്ടോ. ചക്ക വരട്ടുന്ന ഏറ്റവും പ്രയാസമുള്ള കാര്യം അത് ഞാൻ നിങ്ങളെ കാണിച്ചു, ഡയറക്റ്റായിട്ട് കാണിച്ചു.
എന്തൊരു രുചി, നല്ലത് നല്ലത്. അപ്പം ഇനി ഞാൻ എൻ്റെ അട ഉണ്ടാക്കുന്ന പ്രോസസ്സിലേക്ക് കടക്കട്ടെ. നിങ്ങളെല്ലാവരും പ്രകൃതിയെ സ്നേഹിക്കുക. പ്രകൃതി അമ്മയാണ്, പ്രകൃതി നമ്മുടെ നിലനിൽപ്പാണ്, പ്രകൃതി സത്യമാണ്. പ്രകൃതിയെ ചതിക്കാൻ പോയാൽ ഈ പ്രകൃതിക്ഷോഭങ്ങളും പ്രളയവും കൊടുങ്കാറ്റും ഒക്കെ വരുന്നത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ ഹാനികരമാക്കുന്ന സംഭവങ്ങൾ മനുഷ്യരിൽ നിന്നുണ്ടാകുന്നതുകൊണ്ടാണ്. അത് നമ്മൾ തന്നെ അനുഭവിക്കുന്നു. പക്ഷെ നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഇവിടുന്ന് പോകാ പോയാലും നമ്മുടെ തലമുറകൾ വളർന്നു വരുന്നുണ്ട്. അവർക്കും ഇവിടെ.